ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്തുകാർക്ക് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം എങ്ങനെയാണോ അതുപോലെ തന്നെ കൊല്ലംകാർക്കുമുണ്ട് ഉപദേവതയായ ഗണപതിയാൽ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം. ജീവിതത്തിലെ സർവ്വവിഘ്നങ്ങളും അകറ്റി നമ്മെ കാത്തുരക്ഷിക്കുന്ന കൊട്ടാരക്കരക്കാരുടെ ബാലഗണപതി കുടികൊള്ളുന്ന കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം. ക്ഷേത്രത്തിൽ കിഴക്ക് ദർശനത്തിലിരിക്കുന്ന മഹാദേവനും പടിഞ്ഞാറ് ദർശനത്തിലിരിക്കുന്ന പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും ശിവപാർവതി പുത്രനായ ഗണപതിയാൽ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. കൊട്ടാരങ്ങളുടെ കര ആയതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് കൊട്ടാരക്കര എന്ന പേര് വന്നത്. ശരിക്കും ഇത് മണികണ്ഠേശ്വരം ശിവക്ഷേത്രമാണ്. വടക്ക് തെക്ക് ഭാഗത്തിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചാൽ വടക്ക് ഭാഗത്ത് വർഷങ്ങൾ പഴക്കമുള്ള അരയാൽ കാണാൻ സാധിക്കും. ഹിന്ദു വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. അരയാൽ എന്നത് ത്രിമൂർത്തി സങ്കല്പം തന്നെയാണ്. ക്ഷേത്രനടയിൽ മഹാദേവന്റെ വാഹനമായ നന്ദിയെ ശിരസിലേറ്റുന്ന സ്വർണ്ണ കൊടിമരവും കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, കൊട്ടാരക്കരയിൽ രണ്ട് പ്രധാന ശിവക്ഷേത്രങ്ങളുണ്ട്. കിഴക്കേക്കര ശിവക്ഷേത്രവും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രവും. കിഴക്കേക്കര ശിവക്ഷേത്രം അകവൂർ ഊമൻപള്ളി എന്നീ നമ്പൂതിരി കുടുംബങ്ങളുടെ അധികാരത്തിലും പടിഞ്ഞാറ്റിൻ ശിവക്ഷേത്രം ഇളയടത്ത് രാജകുടുംബത്തിന്റെ അധികാരത്തിലുമായിരുന്നു. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഉളിയന്നൂർ പെരുന്തച്ചന്റെ മേൽനോട്ടത്തിലായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനിടയിൽ പെരുന്തച്ചൻ ഒരു ചെറിയ പ്ലാന്തടിയിൽ ഒരു ഗണപതി വിഗ്രഹം പണിതെടുത്തു. പെരുന്തച്ചൻ ഈ വിഗ്രഹവുമായി പടിഞ്ഞാറ്റിൻ ക്ഷേത്രത്തിന്റെ പ്രധാന പുരോഹിതനെ സമീപിച്ചു. ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ഗണപതി വിഗ്രഹം കൂടി അവിടെ പ്രതിഷ്ഠിക്കണമെന്ന്. എന്നാൽ അവിടത്തെ പുരോഹിതൻ അത് നിരസിക്കുകയാണ് ഉണ്ടായത്. പെരുന്തച്ചൻ അങ്ങനെ ഈ ഗണപതി വിഗ്രഹവുമായി കിഴക്കേക്കര ശിവക്ഷേത്രത്തിനെ സമീപിച്ചു. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ പ്രധാന പുരോഹിതൻ ശിവന് നിവേദിക്കാനായി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. പെരുന്തച്ചൻ പൂജാരിയോട് താൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഗണപതി വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിച്ചു. ആ പുരോഹിതൻ അത് സമ്മതിക്കുകയും പെരുന്തച്ചൻ തെക്ക് ദർശനത്തിൽ ഗണപതി ഭഗവാനെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ പെരുന്തച്ചൻ ഗണപതിക്ക് ഉണ്ണിയപ്പം നിവേദിക്കുകയും ചെയ്തു. അതിനുശേഷം പെരുന്തച്ചൻ പറഞ്ഞു, ശ്രീ മഹാദേവന്റെ പ്രധാന പ്രതിഷ്ഠയാണെങ്കിലും ഈ ഗണപതിയാലായിരിക്കും ഈ ക്ഷേത്രം പ്രസിദ്ധമാകുക എന്ന് പ്രവചിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് പെരുന്തച്ചന്റെ വാക്കുകൾ യാഥാർത്ഥ്യമാകുകയും അത് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രമെന്ന് അറിയപ്പെടുകയും ചെയ്തു. പ്രതിഷ്ഠയ്ക്ക് ശേഷം പെരുന്തച്ചൻ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ഗണപതി വിഗ്രഹത്തെ കണ്ട പ്രധാന പുരോഹിതന് ഗണപതി ഇപ്പോഴും വിശന്നിരിക്കുകയാണെന്ന് അനുഭവമുണ്ടായി. ശിവന് നിവേദിച്ച അവിലും മറ്റും ഗണപതി ഭക്ഷിക്കുന്നതായി അനുഭവപ്പെട്ടു.
അങ്ങനെ അമ്പലത്തിലെ പായസവും അവിലുമെല്ലാം പൂജാരി ഗണപതിക്ക് സമർപ്പിക്കാൻ തുടങ്ങി. എന്ത് നൽകിയിട്ടും ഗണപതി സംതൃപ്തിയാകുന്നില്ല എന്ന് മനസ്സിലാക്കിയ പുരോഹിതൻ ഗണപതിക്ക് മുമ്പിലിരുന്ന് തന്നെ അരിപ്പൊടിയും കദളിയും ശർക്കരയും ചേർത്ത് ചെറിയ കൂട്ടപ്പമുണ്ടാക്കി നിവേദിക്കാൻ തുടങ്ങി. അതാണ് പ്രസിദ്ധമായ കൊട്ടാരക്കര ഉണ്ണിയപ്പം. തിങ്കൾ ബുധൻ ദിവസങ്ങളിലെ ഇഷ്ടകാര്യ സിദ്ധിക്കായി ഉദയാസ്തമന പൂജ വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. ഉദയം മുതൽ അസ്തമയം വരെ ഉണ്ണിയപ്പം വാർത്ത് നിവേദിക്കുന്ന ചടങ്ങാണിത്. കുട്ടികൾ ഇല്ലാതിരുന്ന ദുഃഖിതനായ കൊട്ടാരക്കര തമ്പുരാന് മകനുണ്ടായാൽ കൊട്ടാരക്കര ഗണപതിയെ ഉണ്ണിയപ്പം കൊണ്ട് മൂടാം എന്ന് പെരുന്തച്ഛന് വാക്കുകൊടുത്തു. ഉണ്ണിയപ്പം എത്ര ഉണ്ടാക്കിയിട്ടും ഗണപതി ഭഗവാനെ മൂടാൻ തികയാതെയായി വന്നു. ദുഃഖിതനായ തമ്പുരാൻ ഉദയം മുതൽ അസ്തമയം വരെ ഉണ്ണിയപ്പമുണ്ടാക്കി ഗണപതിക്ക് നിവേദ്യമൊരുക്കാമെന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അന്നു മുതലാണ് ഉദയാസ്തമയ പൂജ ആരംഭിക്കുന്നത്. മേടമാസത്തിലെ തിരുവാതിരയാണ് ഇവിടത്തെ പ്രധാന ഉത്സവം. ഗണേശ ചതുർത്ഥിയും പ്രധാനപ്പെട്ട ഒന്നാണ്. സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, നാഗദൈവങ്ങളാണ് ഉപദേവതകൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നൊരു മഹാക്ഷേത്രം.